ഇത് ബോജയാണ്.
ഹലോ ഫ്രണ്ട്സ്, എൻ്റെ പേര് Bosco, people call me Bojo. മച്ചന്മാരെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇപ്പം നമ്മൾ ഒരാളെ കാണാൻ പോവാണ്, വേറെ ആരെയല്ല. അപ്പോൾ ലിത്വാനിലേക്ക് ഒരാൾ വരുന്നുണ്ട്, അവരെ പിക്ക് ചെയ്യുമ്പോൾ നമുക്ക് എന്തായാലും അവരെ എത്തിയിട്ട് കാണാം കേട്ടോ. ഗൈസ്, അപ്പോൾ ഞാൻ പറഞ്ഞതുപോലെ നമ്മൾ മച്ചാനടുത്ത് നമ്മളിപ്പോൾ എത്തിയിട്ടുണ്ട്. അറിയാവോ പുള്ളീനെ?
Hello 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 hello.
അപ്പോൾ എന്തായാലും അപ്പോൾ നമ്മൾ പുള്ളിക്കാരനെ പിക്ക് ചെയ്യാൻ വേണ്ടി വന്നിട്ടാണ്. ഇപ്പോൾ നമ്മൾ പോളണ്ട് ബോർഡറിൽ പോയി പുള്ളിനെ പിക്ക് ചെയ്തു. ഇപ്പോൾ നമ്മൾ നൈസായിട്ട് ലിത്വാനിയയിൽ കയറിയിട്ടുണ്ട്. അപ്പോൾ ഞാനുണ്ട്, റിൻഷാദൊക്കെയുണ്ട്. അപ്പോൾ എന്തായാലും നമ്മുടെ വിശേഷങ്ങളൊക്കെ നമ്മൾ വീഡിയോ കാണിക്കാൻ തരും. ഓക്കെ ഗൈസ്, അപ്പോൾ നേരത്തെ കാണിച്ചോളാം മച്ചാനെ കൂട്ടി നമ്മളിപ്പോൾ ഒരു പെട്രോൾ പമ്പിൽ എത്തിയിട്ടുണ്ട്. ദേ നിൽക്കുന്നു. എന്താണ് പുള്ളിക്ക് എന്താണ് പറയാനുള്ളതെന്ന് ചോദിച്ചു നോക്കാം. അപ്പോൾ
പുള്ളിക്കൊന്നും പറയാനില്ല.
എങ്ങനെയുണ്ട്?
ലിത്വാനിയയിലേക്ക് സ്വാഗതം. ലിത്വാനിയ കണ്ട പ്രതീക്ഷ അത്ര ഒരു സോറി കേട്ടോ, അല്ല ഡിഫൈം ചെയ്യുന്നതല്ല, അത്ര പ്രതീക്ഷിച്ച അത്ര ഒരു ഗുമ്മില്ല.
ഇല്ലില്ല, ഇതൊക്കെ ഞാൻ ആദ്യം പറഞ്ഞു.
ആ അതെ, അപ്പൊ കുഴപ്പമില്ല. ആക്ച്വലി ഞാൻ മനസ്സിലാക്കിയെന്ന് പറയുമ്പം ഈ ലിത്വാനിയെ പറ്റിക്കുകയാണ് കേട്ടോ. അതായത് ഇവിടെ യൂറോ ഉണ്ടെന്ന് മാത്രമേ ഉള്ളൂ, അത്ര ഇതൊന്നുമില്ല. അപ്പൊ നിങ്ങൾ യൂറോപ്പിലോട്ട് വരുന്നുണ്ടെങ്കിൽ അങ്ങനെ പറയാമല്ലോ, കുഴപ്പമില്ലല്ലോ.
ഓ പിന്നെ ധൈര്യമായിട്ട് പറഞ്ഞു.
യൂറോപ്പിലോട്ട് വരാനുണ്ടെങ്കിൽ എൻ്റെ ഒരു ട്രാവൽ എക്സ്പീരിയൻസ് വെച്ച് വല്ല വെസ്റ്റേൺ യൂറോപ്പ് വല്ലോ പോവുക. സ്പെഷ്യലി നിങ്ങൾക്ക് വർക്ക് ചെയ്ത് പൈസയൊക്കെ ഉണ്ടാക്കാനാണെങ്കിൽ വല്ലോ ജർമ്മനിയിലോട്ടോ നെതർലാൻഡ്, ലക്സംബർഗ് അല്ലെങ്കിൽ ഫ്രാൻസ്, ഓസ്ട്രിയ ഇങ്ങനെയുള്ള രാജ്യങ്ങളിലൊക്കെ പോവുക. അപ്പോൾ ലിത്വാനിയയിൽ ഇപ്പം വന്നേ ഉള്ളൂ, നോക്കട്ടെ എങ്ങനെയാണെന്ന്. എനിക്ക് തോന്നുന്നു ഇവിടുത്തെ ആളുകൾ പിന്നെയും കുഴപ്പമില്ല എന്ന് തോന്നുന്നു. ലിത്വാനിയൻസ് സാധാരണ ഇപ്പോൾ ജർമ്മനിയിലൊക്കെ ആണെങ്കിൽ ആളുകൾ ഭയങ്കര കോൾഡാണ്. ലിത്വാനിയൻസ് കുഴപ്പമില്ല. പക്ഷെ എനിക്ക് ആരും ലിഫ്റ്റ് തന്നില്ല കേട്ടോ. കുറേ മണിക്കൂറായിട്ട് ഞാൻ പോളണ്ടിൽ നിന്ന് ഇങ്ങോട്ട് ലിഫ്റ്റ് അടിക്കാൻ വേണ്ടി ഇരിക്കുവായിരുന്നു. അത്ര തന്നെ, വേറെ
ആ എന്തായാലും നമ്മളെത്താൻ കുറച്ച് ടൈം എടുത്തു. അപ്പോൾ പുള്ളിയോട് എത്തിയപ്പോഴത്തേക്ക് ഇച്ചിരി സമയമായി. അപ്പുറത്തെ ആൾക്കാർ എന്തൊക്കെയാ വരുന്നു ഒച്ചപ്പാടാക്കുന്നുണ്ട്, എന്തൊക്കെ കാര്യം. ഹായ്, അവർ പേര് കാര്യങ്ങളൊക്കെ ചോദിക്കുന്നുണ്ട്. അവരെന്തായാലും ലിത്വാനിയൻസ് അല്ല, വേറെ ഏതോ ആൾ. അങ്ങനെ ഞങ്ങളിപ്പോൾ ഫുഡ് കഴിക്കാൻ വേണ്ടി പോവാണ്. പുള്ളിയും വ്ളോഗ് എടുക്കുന്നുണ്ട്. അപ്പോൾ 2 ദിവസമായി പോകണമെന്ന് വിചാരിച്ചുകൊണ്ട് ഞാനും പയ്യെ ഗ്യാപ്പ് ഇട്ട് ഗ്യാപ്പ് ഇട്ടാണ് എടുക്കുന്നത്. അപ്പോൾ നമ്മളിപ്പോൾ എന്തായാലും അമേരിക്കൻ വിസ വന്നിട്ടാണ് പുള്ളി ഇതാ മുമ്പിൽ നടന്നു പോകുന്നുണ്ട്. ഗംഭീരമായി ഇതാ നല്ല അടിപൊളിയായിട്ട് പുള്ളിക്കാരൻ നടന്നു പോകുന്നുണ്ട്. ഇതാണ് കേട്ടോ അമേരിക്കൻ വിസ. അപ്പോൾ ഇവിടെ വന്ന് നമ്മളെന്തായാലും ഇതാ ഫുഡ് കഴിക്കാൻ പോവാണ്. അങ്ങനെ പിച്ച സംഭവമൊക്കെ എത്തിയിട്ടുണ്ട്. എന്തായാലും ഇതാ പുള്ളി ഇവിടെ ഇരുന്ന് വീഡിയോ എടുക്കുന്നുണ്ട്, ഞാൻ ഇപ്പുറം ഇരുന്ന് വീഡിയോ എടുക്കുന്നുണ്ട്. അപ്പോൾ ഇന്ന് ഞാൻ ഇപ്പോൾ ഇവിടെ വന്നിരിക്കുന്നത് ചൂണ്ടിടാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ ഇതാ നമ്മുടെ മാമൻ ചേട്ടനുണ്ട്, പിന്നെ മാഹിം ബ്രോ ഉണ്ട്, അതേപോലെ ജോണും ഉണ്ട്.
അല്ല, വിരൽ വണ്ണം വെച്ച പോലെ ഇരിക്കണം മറ്റേ
അപ്പോൾ നമ്മളെന്തായാലും നമ്മുടെ ചൂണ്ടപ്പരിപാടിയൊക്കെ തുടങ്ങിയിട്ടുണ്ട് ഗൈസ്. അപ്പോൾ ഇതാ ചൂണ്ടയൊക്കെ ഇടാൻ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ആവശ്യമുള്ള സാധനങ്ങളൊക്കെ ഇതവിടെ സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ഇതിവിടെ മീനുള്ള ബൈറ്റ് ഇവിടെയുണ്ട്, തീറ്റ സാധനങ്ങളൊക്കെ ഇവിടെയുണ്ട്, പിന്നെ വേറൊരു ബോക്സിലുണ്ട്, പിന്നെ കുടിക്കാനുള്ള വെള്ളം, ബാക്കി സംഭവങ്ങളൊക്കെ ഉണ്ട്.
ശരിയാണ്.
അവിടെ ചെറിയൊരു ചൂണ്ട ചുമ്മാ കുത്തി വെച്ചിട്ടുണ്ട്.
വിശേഷമൊന്നുമില്ല.
പുള്ളിക്കാരൻ്റെ ഇരുന്നൊരു കോൾ ചെയ്യുവാണ്.
കരോളയുടെ വീട്ടിലായിരുന്നു.
അപ്പോൾ ഇതാ ഇവിടെ ഇതൊരു ചൂണ്ട ഇവിടെ ഇട്ട് വെച്ചിട്ടുണ്ട്.
അവിടെ നിന്ന് ഇറങ്ങി ഒരാഴ്ച.
അടുത്ത ചൂണ്ട ഇതാ ഇവിടെ കിടക്കുന്നു.
അപ്പോൾ നമ്മളെന്തായാലും നമ്മൾ മൗണ്ട് വെച്ചിട്ടുണ്ട്. അത്ര ക്ലിയർ ആയിട്ട് കിട്ടുമെന്ന് അറിയില്ല, എന്തായാലും മാക്സിമം നല്ലൊരു വീഡിയോ കാര്യങ്ങളൊക്കെ എടുക്കാൻ നമ്മൾ നോക്കും. ഓക്കെ, പോകുന്നുണ്ട്. മീൻ എടുക്കുന്നത് ഇതുവരെ ഒന്നും കിട്ടിയില്ല. അപ്പുറത്തേക്ക് ആൾക്കാരൊക്കെ മീൻ കിട്ടുന്നുണ്ട്. എല്ലാവരും ഇതേ പോസ്റ്റ് അടിച്ച് നിൽക്കുവാണ്. നല്ലപോലെ തിരയടിക്കുന്നുണ്ട്. അപ്പുറത്തൊരു ബോട്ട് പോയി, അതിൻ്റെ ഓളമാണ് നിങ്ങളിപ്പോൾ ഇവിടെ കാണുന്ന ഓളം മൊത്തം അതിൻ്റെ ഓളമാണ് കേട്ടോ. ഇപ്പോൾ ഇത് സ്റ്റാൻഡൊക്കെ ആക്കിയിട്ട് ഇങ്ങനെ മണിയൊക്കെ കിലിക്കുന്നത്, മണിയൊക്കെ കാണിച്ചു തരാം. ഇല്ലേ, മണിയൊക്കെ കിലിക്കൂടെ വെച്ചിട്ടുണ്ട്. മീൻ കിട്ടുമായിരിക്കും എന്ന് വിചാരിക്കുന്നു. എന്തായാലും ഇത് മാമനവിടെ ഉണ്ട്. മാമനെ ഇതാ കോരി പിടിക്കേണ്ട സ്കീമായിട്ട് വന്നിരിക്കുകയാണ്. ഇപ്പം ഇതാ ഇവിടുത്തെ ചെമ്പലീനെ പിടിക്കുമെന്ന് പറഞ്ഞിരിക്കുന്നത്.
ഫുഡ് ഇട്ട് കൊടുക്കുക.
ആ ഞാൻ ഫുഡ് ഇട്ട് തരാം, പിടിക്കോ?
മീനുണ്ട് ഹലോ, ദേ വരുന്നു, ദേ വരുന്നു.
സ്റ്റിൽ കണ്ടിന്യൂ, ഇതുവരെ ഒന്നും കിട്ടിയിട്ടില്ല. എല്ലാവരും പോസ്റ്റ് അടിച്ചിരിക്കുവാണ്, വായും പൊളിച്ചിരിക്കുകയാണ്. ഇതേ താടിയും കൈയൊക്കെ എടുത്തിട്ടിരിക്കുന്നത്. അപ്പോൾ എന്തായാലും വേറെ ടൈമൊന്നും ഇല്ലാത്തതുകൊണ്ട് നമ്മുടെ നാട്ടിലെ മറ്റേ ന്യൂസും കാര്യങ്ങളൊക്കെ കണ്ടുകൊണ്ടിരിക്കുകയാണ്. മറ്റേ ട്രക്ക് മുങ്ങിപ്പോയതിൻ്റെ ആവശ്യങ്ങളൊക്കെ കണ്ടുകൊണ്ടിരിക്കുകയാണ്. ഒച്ച കുറച്ച് കുറച്ച് പേര് ഒച്ച വെക്കുന്നുണ്ട്. ഒരാൾ ഒച്ച വെച്ചിട്ടുണ്ട്, ബാക്കി എല്ലാവരും ഇങ്ങനെ ഒച്ച കുറച്ച് വിഷ്വലും കണ്ടുകൊണ്ടിരിക്കുകയാണ്. പിന്നെ വ്യൂ ഒക്കെ കണ്ട് ഇങ്ങനെ ഇരിക്കുന്നു വെറുതെ, വേറെ പണിയൊന്നുമില്ലല്ലോ. അപ്പം മീൻ പിടിക്കൽ എന്തായാലും നമ്മൾ ഡ്രോപ്പ് ചെയ്തിട്ടുണ്ട്. ഒന്നും കിട്ടിയില്ല, അതുകൊണ്ട് എല്ലാവരും ഡ്രോപ്പ് ചെയ്തു. ഇതല്ലേ നിൽക്കുന്ന. ഇനിയിപ്പോൾ ഇന്ന് വൈകുന്നേരം കുറച്ച് പ്ലാനും പരിപാടികളൊക്കെ സെറ്റാക്കണം. അപ്പം എല്ലാം പാക്ക് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നേരെ വീട്ടിലേക്ക് വിടുകയാണ്. എന്നിട്ട് വേറെ കുറച്ച് ചെറിയ പരിപാടികൾ ഇന്ന് വൈകുന്നേരം സെറ്റാക്കുന്നുണ്ട്. അപ്പോൾ അതെല്ലാം നിങ്ങൾക്ക് കാണിച്ചു തരുന്നത്.
അവന്മാര് വന്ന് മനോഹര നാലുപേരൊക്കെ വന്നിട്ട് ഒന്നും കിട്ടാതെ പോയി.
നമ്മളിപ്പോൾ ട്രക്കായി എത്തിയിരിക്കുകയാണ്. ഇത് 3 പേര് മുമ്പ് കിടക്കുന്നുണ്ട്. അപ്പോൾ അതാണ് നമ്മൾ കാണുന്ന ട്രക്കായിട്ട് ഒരു ചെറിയ കൊട്ടാരം പോലത്തെ ഒരു സെറ്റപ്പാണെന്ന് തോന്നുന്നു. അവിടെ പണ്ട് ഇവിടുത്തെ ലിസ്ബണിലെ കിങ്ങും ക്യൂനും ഒക്കെ അവിടെ താമസിച്ചിട്ടുണ്ടെന്നാണ് റിൻഷാദ് മാമൻ പറഞ്ഞത്. അപ്പോൾ നമ്മളിപ്പോൾ വണ്ടി അവിടെ പാർക്ക് ചെയ്തിട്ടുണ്ട്. ഇനി നമ്മൾ എന്തായാലും ഇവിടെ പേയ്മെൻറ്റ് കാര്യം ചെയ്യുകയാണ്. വണ്ടി പാർക്കിംഗ് ഫീസ് ഇവിടെ അടയ്ക്കുവാണ്. അപ്പോൾ ഇതുണ്ടല്ലേ, അവിടെ ആൾക്കാർ കയാക്കിംഗ് ഒക്കെ കാര്യങ്ങളൊക്കെ നമ്മളെ ഈ കാണുന്ന ചെറിയ പോണ്ടിലെ ആൾക്കാർ കയാക്കിങ് കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ട്. പുള്ളിക്കാരൻ വീഡിയോ ചെയ്യുന്നുണ്ട്. കുറേ സ്ഥലങ്ങളുണ്ട് അവിടെ. കുറേ ആൾക്കാർ നമുക്ക് പേയ്മെൻറ്റ്, അതായത് 5 യൂറോ കൊടുത്ത് പാർക്കിംഗ് അവിടെ ഉണ്ട്. അതായത് നമ്മൾ വണ്ടി പാർക്ക് ചെയ്യാനായിട്ട് 5 യൂറോ അറൗണ്ട് റേറ്റ് വരുന്നുണ്ട്. പക്ഷേ ഇവിടെ നമുക്ക് യൂണിറ്റ് പാർക്കിംഗ് ആണ്. കാരണം ഇവിടെ നമുക്ക് പാർക്ക് ചെയ്യാൻ നമുക്ക് ചെറിയ ഫണ്ട് കൊടുക്കണം. അതായത് 1 യൂറോയോ 50 സെൻറ്റൊക്കെ റേറ്റ് വരുള്ളൂ മണിക്കൂറിനേക്ക്. ഇരിക്കുന്നു വണ്ടി അവിടെ പാർക്ക് ചെയ്തു. വണ്ടി പാർക്ക് ചെയ്ത് നമുക്ക് അതായത് 2.5 യൂറോ നമ്മൾ കൊടുത്തിട്ട് എന്തായാലും ഇതാ വീണ്ടും നമ്മൾ നമ്മുടെ യാത്ര തുടങ്ങുകയാണ്. അപ്പോൾ അങ്ങോട്ടേക്ക് പോകണം. അപ്പം അതിനുള്ളിൽ പേയ്മെൻറ്റ് വെച്ചിട്ടാണോ കയറേണ്ട ഓരോ കാര്യങ്ങളൊന്നും അറിയത്തില്ല. എന്തായാലും നമ്മൾ നടക്കുവാണ്. റോഡും കാര്യങ്ങളൊക്കെ ക്രോസ് ചെയ്യാണ്. ഇവിടെ നമുക്ക് ചെറിയൊരു ആപ്പിൾ തോട്ടം കാണാം. കുറച്ച് ആപ്പിൾ മരങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ട് ഇതല്ലേ. പിന്നെ അവിടെ ഒരു ഐസ്ക്രീം ചെറിയ സെറ്റപ്പ്. അതിപ്പോൾ എന്തായാലും സമ്മർ ആയി കഴിഞ്ഞാൽ ഐസ്ക്രീം കാര്യമൊക്കെ എന്തായാലും ഉണ്ടാവുമല്ലോ. ഇത് കണ്ടില്ലേ, ചെറിയ ആപ്പിൾ തോട്ടം, കുറേ ആപ്പിൾ സെറ്റപ്പൊക്കെ ഉണ്ട്. അപ്പോൾ എല്ലാവരും അങ്ങോട്ടേക്ക് നമ്മൾ ലൈക്ക് അങ്ങോട്ടേക്ക് സ്ഥലവും സാധനവും വെച്ചിട്ട് നേരെ നടക്കട്ടെ.
പിക്ക് കാര്യങ്ങളൊക്കെ എടുക്കേണ്ട ഒരു ഫ്രെയിം വെച്ചിട്ടുണ്ട്. ഇത് കണ്ടില്ലേ, ഒരു സെറ്റപ്പ് ഫ്രെയിമും കാര്യങ്ങളൊക്കെ വെച്ചിട്ടുണ്ട്. പിന്നെ അവിടെ ഇതാ മറ്റേ കോയിനിട്ട് നമ്മൾ ടോയ്സ് എടുക്കുന്ന സെറ്റപ്പില്ല, അതവിടെ ഉണ്ട്. പിന്നെ മറ്റേ പഞ്ചിങ്ങിന്റെ മെഷീൻ ഇവിടെ ഉണ്ട്, ഇടിക്കുന്ന മെഷീനുണ്ട്. സൂപ്പർ ബോക്സ് എന്നൊക്കെ എഴുതി വെച്ചിട്ടുള്ളത്. റെസ്റ്റോറൻറ്റ്സിനെ ഫോക്കസ് ചെയ്ത് എപ്പോഴും ഉണ്ടാകുന്ന സംഭവം റെസ്റ്റോറൻറ്റ്സ്. അപ്പോൾ റെസ്റ്റോറൻറ്റ്സൊക്കെ അവർ എല്ലാം സെറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇതാ ഇവിടെ നമുക്ക് കാസിൽ അവിടെ കാണാൻ പറ്റുന്നുണ്ട്. അപ്പം എല്ലാം ഒരു സെറ്റായിക്കൊണ്ട് കണ്ടു ലൈറ്റും കാര്യങ്ങളൊക്കെ. ഇത് നൈറ്റ് ഓപ്പൺ ആക്കുന്ന ഒരു സെറ്റപ്പാണെന്ന് തോന്നുന്നു, കാരണം ലൈറ്റും കാര്യങ്ങളൊക്കെ ഇതിപ്പോൾ അവർ സെറ്റ് ചെയ്യുന്നുണ്ട്. അവിടെ ഏതാ ബോട്ടും കാര്യങ്ങളൊക്കെ നമുക്കൊരു പേയ്മെൻറ്റ് കൊടുത്തിട്ട് ഇതിനുള്ളിൽ കയറി വേറെ സ്ഥലം കാണാൻ പറ്റും. ഇത് കണ്ടില്ലേ ഊഞ്ഞാല് കാര്യങ്ങളൊക്കെ. ലിത്വാനിയിലും കുറേയധികം ടൂറിസ്റ്റേഴ്സ് വരുന്നുണ്ടെന്ന് ഞാൻ ഇവിടെ വന്നപ്പോൾ കാണാൻ പറ്റി. കാരണം കൊറിയൻസും പിന്നെ ഇതാ ചൈനീസ് പീപ്പിൾസും കുറേയധികം ആൾക്കാർ ലിത്വാനിയിലും അപ്പോൾ ടൂറിസ്റ്റേഴ്സും ആൾക്കാരൊക്കെ വരുന്നുണ്ട്. ഞാൻ ഇതിനു മുമ്പ് ഒരു അമ്പലത്തിലെ ഉത്സവത്തിനൊക്കെ പോയിരുന്നു. അന്നത്തെ ഉണ്ടായിരുന്ന സെയിം സംഭവങ്ങൾ. ഇതൊക്കെ ഇവിടുത്തെ ട്രഡീഷണൽ മാലയാണ് ഇപ്പോൾ നിങ്ങൾ കാണുന്ന കല്ലിന്റെ. പിന്നെ ഇതാ നമ്മുടെ നാട്ടിലെ കടകൾ പോലെ തന്നെ പിന്നെ സാധനങ്ങളൊക്കെ ഇവിടെ ഉണ്ട്. ഇതില്ലേ ആവശ്യത്തിലധികം ഇഷ്ടം പോലെ സാധനങ്ങളുണ്ട്, മഗ് കാര്യങ്ങൾ. പിന്നെ നമ്മളെപ്പോഴും ഇതാ നമ്മുടെ ഫ്രിഡ്ജുകളിലൊക്കെ ഒട്ടിക്കുന്ന സെയിം സംഭവം ഇതാ ഇവിടെ ഉണ്ട്. അപ്പം ഇതാണ് നമ്മൾ ബേസിക്കലി അവിടെ പോയി വാങ്ങുന്നുണ്ടോ. പിന്നെ ഇതാ ഇവിടെ ലിത്വാനിലെ ട്രഡീഷണൽ ആയിട്ടുള്ള കല്ലിന്റെ മാല, ഈ മാലയും കാര്യങ്ങളൊക്കെ ഇതിവിടെ കല്ലുകൊണ്ടാക്കുന്ന കേട്ടോ. ഇതിവിടെ ഭയങ്കര ട്രഡീഷണലാണ്. ഏറ്റവും കൂടുതൽ കുറേയധികം ആൾക്കാർ ഇത് യൂസ് ചെയ്യുന്നുണ്ട് ഈ സാധനം. പിന്നെ ഇതാ നമ്മുടെ വാള്, അമ്പ്, അങ്ങനത്തെ സെറ്റപ്പുകളൊക്കെ ഉണ്ട്. തല മറ്റേ ഹെൽമെറ്റ് കാര്യങ്ങൾ, വണ്ടിയൊക്കെ ഉണ്ട്. ഇതൊക്കെ പെയ്ഡാണ്, പെയ്ഡായിട്ട് ചെയ്യുന്ന കാര്യങ്ങളൊക്കെയാണ് ഇവിടെ ബാക്കി വരുന്നതെല്ലാം. ഈ കാണുന്ന സ്ഥലം കണ്ടോ, ഇത് ഫുൾ കട്ടയായിരിക്കും കേട്ടോ വിന്റർ ആകുമ്പോൾ. നമുക്ക് എന്തായാലും വിന്റർ ആകുമ്പോൾ ഇങ്ങോട്ടേക്കൊന്ന് വരാം. നല്ലോണം കാറ്റടിക്കുന്നുണ്ട്. അപ്പോൾ വോയിസ് എത്രമാത്രം ക്ലിയർ ആകുന്നുണ്ടെന്ന് എനിക്ക് തിരിയുന്നില്ല. ഇത് കണ്ടില്ലേ, അപ്പോൾ ഈ ഇവിടെ ഒരു പാലം ക്രോസ് ചെയ്തിട്ടാണ് നമ്മൾ അപ്പുറത്തേക്ക് പോകുന്നത്. കുറച്ച് നടക്കാനുണ്ട്. എന്നാ എന്റെ ഇതാ പുള്ളി അവിടെ നിന്ന് വീഡിയോ എടുക്കുന്നുണ്ട്, ഞാൻ ഇവിടെ നിന്ന് വീഡിയോ എടുക്കുന്നുണ്ട്. പാട്ടൊന്നും മനസ്സിലായില്ല, നമ്മളിങ്ങനെ ഇത് കാണുന്നുണ്ട് ഗൈസ്. അങ്ങനെ ഇപ്പോൾ നമ്മളതിന്റെ അടുത്തേക്ക് വന്നുകൊണ്ടിരിക്കുക കേട്ടോ. ഇത് കണ്ടില്ലേ, ഇതാ. അപ്പം അവിടെ നിങ്ങൾക്ക് കാണാൻ പറ്റും ഉക്രൈനിനെ സപ്പോർട്ട് ചെയ്തുകൊണ്ടുള്ള ഫ്ലാഗ് അവിടെ വെച്ചിട്ടുണ്ട് ഇവർ. ഇത് കണ്ടില്ലേ, എന്ത് അടിപൊളിയല്ലേ. നല്ല കാറ്റുണ്ട്, അടിപൊളി ക്ലൈമറ്റാണ്. നമ്മളിപ്പോൾ ഇവിടെ വന്ന് നിർത്തിയിരിക്കുകയാണ്. കാരണം ഇതല്ലേ, കാരണം നമ്മൾ ഇതിന്റെ അകത്തേക്ക് പോകണമെങ്കിൽ നമുക്കിനി ഇവിടുന്ന് ടിക്കറ്റ് കാര്യങ്ങളൊക്കെ എടുത്തിട്ട് വേണമെങ്കിൽ ഇതിന്റെ അകത്ത് പോകാൻ പറ്റുള്ളൂ. എന്തായാലും ഇത് അടിപൊളിയല്ലേ, എന്ത് അടിപൊളി, അത്രയും അടിപൊളിയായിട്ടില്ല. കാരണം നമുക്കവിടെ ഇതൊരു കേജ് കാണാൻ പറ്റും. പണ്ടത്തെ സമയത്ത് ആരെങ്കിലുമൊക്കെ എന്തെങ്കിലുമൊക്കെ അതിന്റെ ഉള്ളിലായിരിക്കും ആൾക്കാരൊക്കെ വെച്ചിട്ടുണ്ടാവുക. ഒരു കേജ് കാണാൻ പറ്റുന്നുണ്ട് അവിടെ. അപ്പോൾ അത്യാവശ്യം വലിയൊരു സെറ്റപ്പ് ആയിട്ടുണ്ട്. കാരണം ഇത് കണ്ടില്ലേ,
പിച്ചക്കാരാണോ അത്? ഈ കരോളയുടെ ഫാമിലി ഇല്ലേ, അവര് എന്നെ ആദ്യം.
അങ്ങനെ എല്ലാവരും ബൈ ബൈ പറഞ്ഞ് നമ്മുടെ യാത്ര തീർന്നു. Okay, bye bye.
ടാറ്റാ മൂലത്തിൽ പാറ്റ.
ഇനി ചിലപ്പോൾ നാളെ കാണാൻ പറ്റുമെന്ന് അറിയില്ല. ഞാൻ വർക്കിലായിരിക്കും.
നാളെ കാണുന്നേ. നീ വർക്കിന് പോണാ?
ഞാൻ വർക്കിലായിരിക്കും. ആ.
ഡംസ്റ്റർ ഡ്രൈവിങ്ങിന് പോണ്ടേ?
ഡംസ്റ്റർ ഡ്രൈവിങ് ഇന്ന് നൈറ്റ് ഉണ്ടാവില്ല. എനിക്ക് 4 ദിവസത്തേക്ക് അടുപ്പിച്ച് വർക്കാം.
4 ദിവസം അടുപ്പിച്ചാ?
ആ, നൈറ്റ് ഷിഫ്റ്റാ. അപ്പോൾ ബൈ ബൈ ഗൈസ്, ഇനി എപ്പോഴെങ്കിലും കാണാം. Okay, C U.
ഓക്കെടാ.
എല്ലാം സേഫ് ജേണി ആയിരിക്കട്ടെ. Bye bye. അപ്പോൾ ഗൈസ്, നമ്മുടെ ഈ വീഡിയോകളൊക്കെ ഇത്രയൊക്കെ ഉള്ളൂ. അപ്പോൾ ഞാൻ ഈ വീഡിയോ ചിലപ്പോൾ എത്ര പാർട്ടായിട്ട് ഇടുന്നതെന്നൊന്നും എനിക്കറിയത്തില്ല. ഇതിന് മുമ്പത്തെ ചിലപ്പം ഒറ്റ വീഡിയോ ഞാൻ തീർക്കും, ചിലപ്പോൾ രണ്ട് വീഡിയോ ആയിട്ട് എനിക്ക് തീർക്കുന്നുണ്ടാവുക. അപ്പോൾ ഗൈസ്, നമ്മുടെ ഈ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ. ഇത് വൈൻഡപ്പ് ചെയ്യാൻ പോവുകയാണ്. അപ്പോൾ പുള്ളീൻ്റെ കൂടെയുള്ള നമ്മുടെ എന്താ പറയുക, ട്രിപ്പും കാര്യങ്ങളൊക്കെ അടിപൊളിയായിരുന്നു. അടിപൊളി ഒരു മനുഷ്യൻ, അടിപൊളി മീൻസ് ഭയങ്കര കമ്പനിയായിരുന്നു. പുള്ളിയൊക്കെ അറിയാവുന്ന കുറേ കാര്യങ്ങൾ ഞങ്ങൾക്ക് പറഞ്ഞു തന്നു. മീൻസ് കുറേ അധികം ഓരോ വിസകളെ കുറിച്ചിട്ടും ഓരോ വിസ കാര്യങ്ങളൊക്കെ എടുക്കേണ്ടതിനെ കുറിച്ചിട്ടൊക്കെ പറഞ്ഞു തന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ വരെ നമ്മുടെ ഈ കൊച്ചു വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ. അപ്പം ഇനിയും കുറേ വീഡിയോ കാണുന്നവരെ എല്ലാവർക്കും ഗുഡ് ബൈ.